ഹലോ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടമാത്രം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയും മഹേഷും കൂടെ തിരികെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ മഞ്ജിമയുടെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ ഇങ്ങനെ കൈലാസേട്ടനെ ഞാൻ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി സമാധാനിപ്പിക്കുക. അപ്പൊ നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, "ഓ, പാവം ഇഷിത, അമ്മയുടെയും അനിയത്തിയുടെയും നടുവിൽ കിടന്ന് അവൾ വല്ലാതെ വലയുന്നുണ്ട്. അവരുടെ ഓരോ കുത്തുവാക്കുകളും കേട്ട് അവൾ ഭയങ്കരമായിട്ട് വേദനിക്കുന്നൊക്കെ ഉണ്ടാകും" എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇഷിതയെ നമ്മുടെ മഹേഷ് മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ടേ. അപ്പൊ മഞ്ജിമയാണെങ്കിൽ ഇഷിത കൈലാസേട്ടനെ കണ്ടുപിടിക്കാൻ സഹായിക്കൂല, അവൾ അവ മഹാ കൈലാസേട്ടനെ ഇല്ലാതാക്കാനേ നോക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിപ്പോഴും ആ ഒരു സംസാരത്തിൽ തന്നെ ആട്ടോ. അപ്പൊ ഇനി എന്തൊക്കെ പൊല്ലാപ്പാവും വീണ്ടും വരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണൂട്ടോ. അതിനിടയിൽ നമുക്ക് ഇഷിതയ്ക്ക് ഒരു ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഇഷിതേനെ ശരിക്കും ചിപ്പിമോളുടെ അമ്മ യഥാർത്ഥത്തിൽ ഇഷിത തന്നെയാണ് എന്നുള്ളൊരു കാര്യം എല്ലാവരും അംഗീകരിക്കുകയും നമ്മുടെ ഇഷിതയെ ഒരു അമ്മയുടെ പോസ്റ്റിലേക്ക്, അതായത് സ്കൂളിലും എല്ലാ സ്ഥലത്തും നമ്മുടെ അമ്മയുടെ പോസ്റ്റിലേക്ക് ഇഷിത ആവുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.